Hi hi everyone, ആരും കാണുന്നില്ല. എല്ലാവർക്കും എൻ്റെ പുതിയൊരു ലൈവിലേക്ക് സ്വാഗതം. കുറച്ച് നേരത്തെ ഈ ലൈവ് ചെയ്യേണ്ടതായിരുന്നു, പക്ഷേ ജോലി തിരക്കും അതിൻ്റെ ഇതിൻ്റെയൊക്കെ ഒരു ഭാഗമായിട്ട് സമയം കിട്ടിയിരുന്നില്ല. എന്നാലും ഇന്നത്തെ ദിവസം ഇത് പറയാതെ പോയി കഴിഞ്ഞാൽ വളരെ വലിയൊരു നഷ്ടമാകും എന്നതുകൊണ്ട് മാത്രം ഈ ഒരു കാര്യത്തെക്കുറിച്ച് പറയാണ്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, എല്ലാവരും പരമാവധി ഒന്ന് സപ്പോർട്ട് ചെയ്യണം. Because ഈ ജിഹാദികളെ കുറിച്ചോ അല്ലെങ്കിൽ പച്ച കളർന്ന് പച്ച എന്ന് പറഞ്ഞാൽ മതി, അതായത് വളരെ കുഴപ്പമില്ലാത്ത രീതിയിൽ നല്ല റീച്ചായിട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു ഐഡിയയാണ്. അതിനിടയ്ക്ക് ഞാനൊന്ന് ഭാരതാംബ പച്ച കളറിലായിരുന്നെങ്കിൽ എല്ലാവരും അക്സെപ്റ്റ് ചെയ്തേരെന്നൊരു വാക്ക് ഞാൻ പറഞ്ഞു പോയി. അപ്പോൾ കൂട്ട റിപ്പോർട്ടടിയാണ്. ഈ റിപ്പോർട്ടടിയിൽ എന്താ പറയുക, നമ്മൾ നേരെ, അതായത് ഗ്രാഫ് ഇങ്ങനെ ഒറ്റ കയറ്റം അങ്ങോട്ട് കയറ്റിയിട്ട് താഴോട്ട് ഇറങ്ങുന്ന പോലെ നമ്മുടെ ഗ്രാഫ് നേരെ താഴെ വന്ന് മൂക്ക് കുത്തും. ഇതാണ് ഗ്രൂപ്പോട് കൂടിയിട്ട് ഈ ജിഹാദികൾ ചെയ്യുന്ന ഒരു പൊട്ടത്തരം. അവർ ചെയ്യട്ടെ, അവരുടെ പ്രവൃത്തിയും അവരുടെ സംസ്കാരവും ഒന്നും നമുക്ക് ആരെ കൊണ്ട് തടുക്കാനാവില്ല. കാരണം ഓരോന്നിനും ഓരോന്നും പറഞ്ഞിട്ടുണ്ട്, അത് അതിൻ്റെതായ ഗുണങ്ങൾ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കും. അതായത് പശുവിൻ്റെ ഗുണമല്ലല്ലോ പന്നിക്ക്. പശു പാല് തരുന്നു, അത് നമ്മുടെ കുഞ്ഞുങ്ങൾ നല്ല ആരോഗ്യത്തോടു കൂടിയിട്ട് പാല് കുടിച്ചിട്ടാണ് വളരുന്നത്. എ ടു സെഡ് വരെ എല്ലാ കാര്യങ്ങളും പശുവിൻ്റെ നമ്മൾ ഉപയോഗിക്കുന്നു. പിന്നെ എല്ലാം കൊണ്ടും ഒരു വീട്ടിലൊരു പശു ഉണ്ടെന്നുണ്ടെങ്കിൽ ആ വീട്ടിലൊരു ജീവിത മാർഗ്ഗമാണ് പശു എന്ന് പറഞ്ഞാൽ. പക്ഷെ പന്നി അങ്ങനെയല്ല. പന്നി പശു കഴിക്കുന്നത് വെറും വെജിറ്റേറിയൻ ആണ്, പശു പുല്ലേ കഴിക്കുള്ളൂ. പക്ഷെ പന്നി അങ്ങനെയല്ല. പന്നിക്ക് എപ്പോഴും വേസ്റ്റാണ് ഇഷ്ടം. അത് വേസ്റ്റിൻ്റെ കൂടെയാണ് കൂടിച്ചേരുള്ളൂ. അതിന് വേസ്റ്റിൻ്റെ കൂടെ കിടക്കാനാണ് ഇഷ്ടം. വേസ്റ്റിനേക്കാളും തരം താഴ്ന്ന, അതായത് മറ്റുള്ളവരുടെ എന്താ പറയുക ഉച്ചിഷ്ടം ആമേദ്യമൊക്കെ അതുപോലെ വലിച്ചു വാരി തിന്ന് നമ്മുടെ സുരേഷ് ഗോപി സാറിൻ്റെ ഡയലോഗാണ് എനിക്ക് ഓർമ്മ വരുന്നത്. അതൊക്കെ കഴിച്ച് ജീവിക്കുന്ന ആളാണ് പന്നി. അപ്പോൾ രണ്ടിനെയും നമുക്കൊരു കൂട്ടിൽ കെട്ടാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് നമ്മളുടെ ഐ ഡിയിൽ വരുന്ന റിപ്പോർട്ടടികളൊക്കെ നമ്മളങ്ങ് സഹിക്കുക. കാരണം അവരുടെ സംസ്കാരം അവർ കാണിക്കട്ടെ, that's okay. And ഇന്ന് ഞാൻ പറഞ്ഞു വന്നത് എന്താ വെച്ചാൽ, ഇന്ന് ഭാരത് ബന്ധായിരുന്നു. അപ്പൊ ഈ ഭാരത് ബന്ധിനെ കുറിച്ച് അവിടെ ഇവിടെയൊക്കെ കുറെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടിരുന്നു. ആ വീഡിയോസൊക്കെ എനിക്ക് കണ്ടപ്പോൾ ഈ ഭാരത് ബന്ദ് എന്ന് പറയാനായിട്ട് ഈ പറയുന്ന കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകർക്ക് എന്ത് യോഗ്യതയാണുള്ളതെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. ഭാരത് ബന്ദ് എന്ന് പറഞ്ഞാൽ ഭാരതം മൊത്തം, ഭാരതം ഒട്ടുക്ക് ബന്ധി ബന്ധാക്കി നിർത്തുന്ന ഒരവസ്ഥയാണ് ഭാരത് ബന്ദ്. അപ്പൊ ആ നിശ്ചലമാക്കി ഭാരതത്തിനെ ഭാരതത്തിനെ നിശ്ചലമാക്കണം ഭാരത് ബന്ദ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഹായ് അശോകൻ സാറ്.
ഹായ് രതീഷ്, ഹായ് ഹരിദാസ്, നമസ്തേ എല്ലാവർക്കും. അപ്പൊ ഈ ഭാരത് ബന്ദ് എന്ന് പറഞ്ഞാൽ ഭാരതത്തെ തന്നെ നിശ്ചലമാക്കുന്ന ഒരു അവസ്ഥയാണ് ഭാരത് ബന്ദ്. അത് ഈ കേരളത്തിൽ മാത്രം, ഈ കേരളത്തിന്റെ ഇട്ടാവട്ടത്ത് മാത്രം കഴിഞ്ഞുകൂടുന്ന വിരലിലെണ്ണാൻ പോകുന്ന കമ്മ്യൂണിസ്റ്റുകാരുള്ള, പിന്നെ എല്ലാ കമ്മ്യൂണിസ്റ്റുകാരും ഞാൻ പറയില്ല കേട്ടോ, എൻ്റെ നല്ല സുഹൃത്തുക്കളായിട്ടുള്ളവരൊക്കെ കമ്മ്യൂണിസ്റ്റാണ്. അവരുടെ ചിന്താഗതിയും അതിനനുസരിച്ച് ഒട്ടേറെ വളരെ നല്ലതാണ്. അപ്പോൾ ഈ അന്തവും കുന്തവും ഇല്ലാത്ത അന്തം കമ്മികൾ, ഒരു അന്തവും കുന്തവും ഇല്ലാത്ത ഈ കമ്മ്യൂണിസ്റ്റുകാര് അവരുടെ ബന്ധായിരുന്നു ഇന്ന്. അതിന് ഭാരത് ബന്ദ് എന്തുകൊണ്ടാണ് പേര് കൊടുത്തതെന്ന് എനിക്ക് എത്ര ആലോചിച്ചിട്ട് മനസ്സിലായില്ല. കാരണം എന്താ വെച്ചാല് ഭാരത് ബന്ദ് എന്ന് പറഞ്ഞാൽ ഭാരതം മൊത്തം പരന്നു കിടക്കുന്ന ഒരവസ്ഥയാവണം. ഇവർക്ക് ഭാരതത്തിൽ എവിടെയാണ് ഇനി ഒരു സീറ്റ് ഉള്ളത്? ആകെ കൂടിയിട്ട് ബംഗാളിലും പിന്നെ ത്രിപുരയിലൊക്കെ ഉണ്ടായിരുന്ന അതൊക്കെ പോയി, അവസാനം ഇപ്പൊ കേരളത്തിൽ മാത്രമേ ഉള്ളൂ. അപ്പൊ ആ കേരളത്തിൽ മാത്രമുള്ള ഒരു പാർട്ടി ഭാരത് ബന്ദ് നടത്തുന്നത് എന്ന് ചോദിച്ചപ്പോ ഇന്ന് സോഷ്യൽ മീഡിയയിൽ കണ്ട വളരെ കോമഡി ആയിട്ടുള്ള ഒന്ന് രണ്ട് പോസ്റ്റുകൾ എൻ്റെ ശ്രദ്ധയിൽ പെട്ടു. അപ്പോ ഭാരതപ്പുഴ കേരളത്തിൽ കൂടിയാണ്, കേരളത്തിലാണ് ഒഴുകുന്നത്, എന്നിട്ടും അതിന് ഭാരതപ്പുഴ എന്നല്ലേ പേര് വിളിക്കുന്നത്. അപ്പൊ പിന്നെ ഈ പറയുന്ന ഭാരതത്തിലൊന്നും എവിടെയും ഒരു സീറ്റ് പോലും ഇല്ലാത്ത അന്തം കമ്മികൾക്ക് ഭാരത് ബന്ദ് എന്ന് പറഞ്ഞാൽ എന്താ പ്രശ്നം? അത് വളരെ വളരെ എന്താ പറയാ വിലയേറിയ ഒരു ചോദ്യമാണ്. ഒരു കോമഡിയോട് കൂടിയിട്ട് നമുക്ക് എല്ലാവർക്കും അതിനെ അക്സെപ്റ്റ് ചെയ്യാം. അപ്പോൾ ഭാരതപ്പുഴ കേരളത്തിൽ കൂടെയാണ് ഒഴുകുന്നത്, അതിന് ഭാരതപ്പുഴ എന്ന് വിളിക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ ഈ പറയുന്ന കേരളത്തിൽ മാത്രം ഒതുങ്ങിയ അന്തങ്ങൾക്കും ഭാരതബന്ധം നടത്താനുള്ള എല്ലാ അധികാരങ്ങളും ഉണ്ട്. പിന്നെ ഈ ഭാരതബന്ധിനോട് കൂടിയിട്ട് എനിക്ക് ഈ പറയുന്ന രാഷ്ട്രീയക്കാരോട്, അത് എല്ലാവരോടും, രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ പൊളിറ്റിക്സ് ആയിട്ട് കൊണ്ട് നടക്കുന്ന എല്ലാവരോടും ഞാൻ ചോദിക്കുന്ന, നേതാക്കന്മാരായിട്ടും മന്ത്രിമാരായിട്ടും എം എൽ എ ആയിട്ടും പിന്നെ നമ്മളെ ഭരിക്കുന്ന ഈ സർക്കാരിനോട്, അല്ലെങ്കിൽ നമ്മളെ ഭരിക്കുന്ന രാഷ്ട്രീയക്കാരോട്, നമുക്ക് സേവനം ചെയ്യുന്ന രാഷ്ട്രീയക്കാരോട്, സേവനമാണ് അവരുടെ ലക്ഷ്യം. അപ്പോൾ അവരിന്ന് പല ഗവൺമെന്റ് ഓഫീസുകളിലും പലരും ജോലിക്ക് ഹാജരായപ്പോൾ അവരെ മുഴുവനും പോയിട്ട് ഭീഷണിപ്പെടുത്തുന്ന വീഡിയോസ് കണ്ടു. അവരെ ഒന്നും ജോലി ചെയ്യരുത്, നിങ്ങളെ ഞങ്ങളെ ശരിയാക്കി കളയും, പോലീസുകാരുടെ നേരെ തട്ടിക്കയറുന്നു, നീയൊക്കെ ഞങ്ങളെ തൊട്ട വിവരം അറിയുന്നു പറയുന്നു. അതുപോലെ അതായത് പോലീ നിയമപാലകരുടെ ദേഹത്ത് പോലും കൈവയ്ക്കാനായിട്ട് ഇവർക്ക് യാതൊരു മടിയുമില്ല. അപ്പോൾ അത്രയ്ക്കും അത്രയ്ക്കും കെട്ടുറപ്പുള്ള, അല്ലെങ്കിൽ നമ്മുടെ ഭരണ സംവിധാനത്തിൽ മുഖ്യമന്ത്രി തന്നെ അധികാരം കൊടുത്ത് പറഞ്ഞു വിട്ടേക്കണതാണോന്ന് അറിയില്ല. മുഖ്യമന്ത്രി ഇപ്പൊ നാട്ടിലില്ല, അദ്ദേഹം ഭൂഷ രാജ്യത്തിലെ ചികിത്സയിലാണ്. അപ്പോ വിജയ വിജയേട്ടൻ അവിടെ ഇരുന്നിട്ട് ഇതൊക്കെ കാണുന്നുണ്ടാവുമല്ലോ അല്ലെ വിജയേട്ടാ? അപ്പൊ വിജയേട്ടന്റെ പ്രജകൾ ഇവിടെ കിടന്നിട്ട് ഭയങ്കര എന്താ പറയാ ഷോപ്പാണ്, അതിന്റെ തള്ളിമറിക്കലാണ്. പക്ഷെ കുറെ ആൾക്കാർക്കൊക്കെ ബോധം വെച്ചിട്ടുണ്ട്. അപ്പൊ സർക്കാർ ഓഫീസുകളിൽ ഇന്ന് ഒരുപാട് പേര് ജോലിക്ക് കയറിയിട്ടുണ്ടായിരുന്നു. അവർ മുഴുവൻ ഇപ്പോൾ ഇപ്പോഴത്തെ ഈ സംവിധാനങ്ങളെ അവർ ഇഷ്ടപ്പെടുന്നില്ല, അല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്യുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അവർ പല ഗവൺമെന്റ് ഓഫീസുകളും ഇന്ന് തുറന്ന് പ്രവർത്തിച്ചിട്ടുണ്ട്. അപ്പൊ അവരുടെ നേരെയൊക്കെ ഇവര് ഭയങ്കരമായിട്ട് ഭീഷണി മുഴക്കിക്കൊണ്ട് അവരെ അവിടുന്ന് ഇറക്കി വിടാനും ഗേറ്റ് പൂട്ടാനും കൊടി കുത്താനും ഈ പറയുന്ന ചുവന്ന കൗബീനം പൊക്കിപ്പിടിച്ചുകൊണ്ട് എല്ലാവരും വന്നിട്ടുണ്ട്. അപ്പൊ ഈ സംഗതികൾ മുഴുവനും ചെയ്യുമ്പോൾ ഇവര് ചെയ്യുന്നൊരു പ്രവൃത്തി എന്ന് പറഞ്ഞാല് ഇവര് ഒട്ട് ജോലി ചെയ്യേയില്ല, ജോലി ചെയ്യുന്നവരെ കൊണ്ട് ഇവര് ജോലി ചെയ്യിപ്പിക്കുകയുമില്ല. ഇതാണ് ഇവിടെ നടക്കുന്നൊരു ഒരു വളരെ വലിയൊരു കോമഡി പരിപാടി. അതായത് പണ്ട് കാരണവന്മാര് പറയില്ലേ, പട്ടിയൊട്ട് പുല്ല് തിന്നേയില്ല, പശുവിനെ കൊണ്ടിട്ട് തീറ്റിക്കുകയില്ല. ഇതിലേതെങ്കിലും ഒന്ന് നടക്കണ്ടേ? നമ്മുടെ രാജ്യത്തിന്റെ വികസനം അല്ലെങ്കിൽ നമ്മുടെ നാടിന്റെ വികസനം ഒരു ദിവസം നിന്നുപോയാൽ നമുക്കുണ്ടാകുന്ന നഷ്ടം വളരെ വളരെ ഭീമമാണ്. അപ്പോ ആ ഒരു ദിവസം വെറുതെ ഒരു ഉണ്ടിരിക്കുന്ന നായർക്കൊരു വിളി തോന്നുമെന്ന് പറഞ്ഞ പോലെ ആ ഒരു ദിവസത്തിന് വെറുതെ ആവശ്യമില്ലാതെ നശിപ്പിച്ച് കൈ കൊടുക്കാന്നല്ലാണ്ട് ഈ അന്തംകമ്മികൾ ഈ ഭാരത ബന്ദ് കൊണ്ട് എന്താണ് നേടിയിട്ടുള്ളത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഏഹ് പിന്നെ എനിക്ക് ഈ സമൂഹത്തിനോട് തന്നെ, ഈ രാഷ്ട്രീയ സമൂഹത്തിനോട് തന്നെ, അത് ഭരിക്കുന്ന പാർട്ടി ആവട്ടെ ഭരിക്കാത്ത പാർട്ടി ആവട്ടെ, ഇവരോട് തന്നെ എനിക്ക് അങ്ങേയറ്റം ഒരുപാട് കാലങ്ങളായിട്ട് ചോദിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ചോദ്യമാണ്. ഈ ദേഹനങ്ങ ദേഹനങ്ങ പണിയെടുത്ത് ജീവിക്കാന്നൊക്കെ പറയും. സാധാരണ സേവനം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആദ്യം നമ്മൾ ജോലിക്ക് വേണം പ്രിഫറൻസ് കൊടുക്കാനായിട്ട്. നമ്മൾ ആദ്യം അധ്വാനിക്കണം. നമ്മൾ ആദ്യം അധ്വാനിച്ചിട്ട് ആ അധ്വാനത്തിന്റെ ഒരു ഭാഗവും പിന്നെ നമ്മുടെ ശാരീരിക അധ്വാനവും കൂടിയതാവണം സേവനം. അല്ലെങ്കിൽ അതിനൊരിക്കലും സേവനം എന്ന് പറയാൻ പറ്റില്ല, പിടിച്ചു പറിയെന്നേ പറയാൻ പറ്റുള്ളൂ. അപ്പൊ നമ്മൾ നമ്മുടെ ദേഹം കൊണ്ട് അധ്വാനിച്ചിട്ട് അതിൽ നിന്ന് കിട്ടുന്ന നിസ്സാര പൈസയോ അല്ലെങ്കിൽ നമ്മളെ കൊണ്ടാകുന്നതോ അത് കൂടാതെ നമ്മുടെ രാജ്യത്തിന് ജനങ്ങൾക്ക് സേവിക്കാൻ നമ്മുടെ ശരീരവും കൂടിയിട്ട് നമ്മൾ കൊടുക്കുമ്പോൾ അതിന് നമുക്ക് വേണമെങ്കിൽ സേവനം എന്ന് പറയാം. അപ്പൊ ഈ കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട്, കഴിഞ്ഞ പത്തറുപത്തഞ്ച് എഴുപത് വർഷമായിട്ട് സ്വാതന്ത്ര്യം നേടിയതിൽ പിന്നെ ഇതേവരെ നമ്മളെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന പാർട്ടി കോൺഗ്രസ് ആയാലും പിന്നെ കമ്മ്യൂണിസ്റ്റ് ആയാലും, ഈ കോൺഗ്രസ് പാർട്ടിക്കാരോടും ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരോടും ഞാൻ ആത്മാർത്ഥമായിട്ട് ചോദിക്കട്ടെ, എൻ്റെ പൊന്ന് സുഹൃത്തുക്കളെ, നിങ്ങളിൽ ആര് എത്ര പേര് ജോലിക്ക് പോകുന്നുണ്ട്? ഏഹ് നമ്മുടെ കേരളത്തിലെ, ബാക്കിയുള്ളതൊക്കെ വിടും, നമ്മുടെ കേരളത്തിലെ ഈ രാഷ്ട്രീയത്തിന്റെ പേരും പറഞ്ഞ് നടക്കുന്ന കോൺഗ്രസ്സുകാരെ, രാഷ്ട്രീയത്തിന്റെ പേരും പറഞ്ഞ് നടക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരെ, നിങ്ങൾ രണ്ടു കൂട്ടരാണല്ലോ കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് കേരളം മാറി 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 ഭരിക്കുന്നത്. ഇനി ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന മലയാളികളോടും കൂടിയിട്ട്, അതായത് വോട്ടർമാരായിട്ടുള്ള മലയാളികളോടും കൂടിയിട്ട് ഞാൻ ആത്മാർത്ഥമായിട്ട് ചോദിക്കുകയാണ്, ഈ പറയുന്ന രാഷ്ട്രീയക്കാരിൽ ഏതെങ്കിലും ഒരാള് ജോലിക്ക് പോകുന്നതായിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമോ? നമ്മളെ സേവിക്കാനാണെന്നും പറഞ്ഞിട്ട് ഈ സോഷ്യൽ മീഡിയയുടെ മുന്നിലാണെങ്കിലും ചാനലിന്റെ മുന്നിലാണെങ്കിലും തള്ളിമറിക്കാൻ വേണ്ടി മാത്രം, അല്ലെങ്കിൽ ഒരാൾ പശുവിനെ കൊന്നു അപ്പൊ അടുത്ത ആൾ കുട്ടിയെ കൊല്ലുക എന്നുള്ള രീതിയിൽ വരുന്ന ഈ ഞാൻ ഞാനൊരാളെ എന്താ പറയുക, ഒരെണ്ണം കൊടുത്താൽ അപ്പുറത്തുള്ള ആൾ രണ്ടെണ്ണം കൊടുക്കുക എന്നുള്ള രീതിയിൽ പകരത്തിന് പകരം പറഞ്ഞ് ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന ഈ പറയുന്ന രമേശ് ചെന്നിത്തല, വി ഡി സതീശൻ, ഈ പറയുന്ന കുറെ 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 ഞാഞ്ഞൂലുകളുണ്ടല്ലോ. ഈ രാവിലെ തന്നെ വെള്ളയും വെള്ളയും ഇട്ടിട്ട് ഒരു പച്ച ചിരിയും ചിരിച്ച് ഈ വെള്ളയും വെള്ളയും ഒല, ആ വെള്ളയ്ക്കും വെള്ളയ്ക്കും വെള്ളയും വെള്ളയും ഇട്ടതിന് ഒരു ഒലച്ചിലും സംഭവിക്കില്ല. കാരണം പണിയെടുക്കില്ലല്ലോ. ജോലി ചെയ്താലല്ലേ ശരീരത്തിൽ അധ്വാനം വന്നാലല്ലേ ശരീരം വേർക്കുള്ളൂ. അപ്പൊ ശരീരം വേർക്കാണ്ട് ആ തേച്ച് ഒല ഒലയ്ക്കാത്ത വെള്ളയും വെള്ളയും ഇട്ടിട്ട് ചുണ്ടിലൊരു പച്ച ചിരിയും പിടിപ്പിച്ചിട്ട് നമ്മുടെ മുമ്പിൽ വന്നിട്ട് ഇങ്ങനെ ഇളിച്ചു കാട്ടിക്കൊണ്ട് വരുന്ന ഈ കോൺഗ്രസ്സുകാരെ, ഈ പറയുന്ന അന്തവും കുന്തവും ഇല്ലാത്ത അന്തം കമ്മികളെ, നിങ്ങളോടാണ് എൻ്റെ ചോദ്യം. നിങ്ങളിൽ എത്ര പേര് ജോലിക്ക് പോകുന്നുണ്ട്? ഇത്രയും പേരില് കുറെ പേര് കോടീശ്വരന്മാരാണ്. നല്ല മാതിരി പൈസ ഉണ്ടാക്കിയിട്ട് ജനങ്ങളെ പറ്റിച്ച് പൈസ ഉണ്ടാക്കിയിട്ട് രാഷ്ട്രീയത്തിൽ വന്നതുകൊണ്ട് മാത്രം കോടീശ്വരന്മാരായിട്ടുള്ള ഒത്തിരി പേരുണ്ട് നമ്മുടെ കൂട്ടത്തിൽ, ഇല്ലേ? രാഷ്ട്രീയം മാത്രം ഒരു ജീവിതമാർഗമാക്കിക്കൊണ്ട് ഈ പറയുന്ന നമ്മുടെ നാട്ടിലെ ജനങ്ങൾ, പാവപ്പെട്ട ജനങ്ങൾ അനുഭവിക്കേണ്ട പൈസകൾ അത്രയും അടിച്ചു മാറ്റി സ്വന്തം പോക്കറ്റ് വീർപ്പിച്ച് സ്വന്തം കുടുംബത്തിനും സ്വന്തം പത്ത് തലമുറയ്ക്കും ജീവിക്കാനുള്ള കോടികൾ ഉണ്ടാക്കി വെച്ച രാഷ്ട്രീയക്കാരെ, അതായത് കഴിഞ്ഞ പത്തറുപത്തഞ്ച് എഴുപത് കൊല്ലം കേരളം മാറി മാറി ഭരിച്ച ഈ പറയുന്ന രാഷ്ട്രീയക്കാരെ, കോൺഗ്രസ്സുകാരെ, കമ്മ്യൂണിസ്റ്റുകാരെ, നിങ്ങളോടാണ് എൻ്റെ ചോദ്യം. നിങ്ങൾ എത്ര അധ്വാനിച്ചിട്ടാണ് നിങ്ങൾ ഇത്രയും കോടികൾ സമ്പാദിച്ചത്? ഒന്ന് പറഞ്ഞു തരണം. നിങ്ങളിൽ ആരെങ്കിലും ആണായിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന രാഷ്ട്രീയക്കാരിൽ ഏതെങ്കിലും പെണ്ണുങ്ങളായാലും മതി, സ്ത്രീകളായാലും മതി, സ്ത്രീരത്നങ്ങളെ, മാന്യമായ പദവിയിലിരിക്കുന്ന സ്ത്രീരത്നങ്ങളെ, കോടീശ്വരികളായിട്ടുള്ള പല സ്ത്രീരത്നങ്ങളെയും എനിക്കറിയാം. നിങ്ങളോട് മുഴുവനും ഞാൻ ആത്മാർത്ഥമായിട്ട് ചോദിക്കുന്ന ചോദ്യമാണ്, നിങ്ങൾക്ക് എന്താണ് വരുമാനം, നിങ്ങൾക്ക് എന്താണ് ജോലി? ഇതിന്റെ ഉത്തരം ഈ പറയുന്ന, ഞാനൊരു സാധാരണ ഒരു വീട്ടമ്മയാണ്. ആ ഒരു സാധാരണ വീട്ടമ്മയുടെ ചോദ്യമാണ്, ഒരു സാധാരണ പ്രജയുടെ ചോദ്യമായിട്ട് നിങ്ങൾ കണക്ക് കൂട്ടിയാൽ മതി. അപ്പൊ നമ്മളെ ഭരിക്കുന്ന പാർട്ടിയും നമ്മളെ ഭരി എന്താ പറയുക പ്രതിപക്ഷത്തിരിക്കുന്ന പാർട്ടിയും രണ്ട് പാർട്ടിയും കൂടിയിട്ട് ഒന്ന് പറഞ്ഞു തരൂ, ഈ പറയുന്ന രാഷ്ട്രീയ നേതാക്കളെ, നിങ്ങളുടെ വരുമാന മാർഗം എന്താണ്, സോഴ്സ് ഓഫ് ഇൻകം എന്താണ്? കോടീശ്വരന്മാരായിട്ട് ഇപ്പോഴും ഈ പാവം ജനങ്ങളെ വിഡ്ഢികളാക്കിക്കൊണ്ട് നിങ്ങൾ ഇപ്പോഴും ഇരിക്കുന്നുണ്ടല്ലോ. ഏഹ് അപ്പൊ ആ ഇരിക്കുന്നവരോടാണ് എൻ്റെ ചോദ്യം, ഇതിൽ എത്ര പേര് പണിക്ക് പോകുന്നുണ്ട്, എത്ര പേര് ജോലിക്ക് പോകുന്നുണ്ട്? ഈ പറയുന്നവന്മാർക്ക് ഈ ഓഫീസ് അടപ്പിക്കാനും കൊടി പിടിക്കാനും ഓഫീസുകൾ പൂട്ടിക്കാനും കച്ചവടങ്ങൾ പൂട്ടിക്കെട്ടാനും ഒക്കെ തയ്യാറെടുത്തിട്ട് ഇതിന് കൊടി പിടിച്ച് നടക്കുന്ന ഈ എന്തിരവന്മാരോട് എനിക്ക് ചോദിക്കാനുള്ളത്, പണിയെടുത്ത് ശീലമില്ലാത്തവരാണ് നിങ്ങൾ. പത്ത് പൈസയ്ക്ക് എങ്ങനെയാണ് അധ്വാനിക്കുക എന്ന് അറിയാത്ത നിങ്ങൾക്ക് പണത്തിന്റെ വില എങ്ങനെ അറിയാനാ? മറ്റുള്ളവന്റെ കഷ്ടപ്പാട് എങ്ങനെ അറിയാനാ? മറ്റുള്ളവന്റെ ബുദ്ധിമുട്ട് എങ്ങനെ അറിയാനാ? ഒരിക്കലും അറിയില്ല. ഒരു സ്ഥാപനം കെട്ടിപ്പടുക്കേണ്ട ബുദ്ധിമുട്ട് എന്താണെന്നുള്ളത് ഈ പറയുന്ന അന്തം കമ്മികൾക്കോ ഈ പറയുന്ന ഓഞ്ഞ ഈ കോൺഗ്രസ്സുകാർക്കോ ഒരിക്കലും അറിയില്ല. ഏഹ് ഇവന്മാർക്ക് ഈ കൊടി പിടിക്കാനും ഉള്ളത് കൂട്ടിക്കാനും മറ്റുള്ളവന്റെ പോക്കറ്റിൽ കൈയിട്ട് വാരാനും അതുകൊണ്ട് അവനവന്റെ സ്വന്തം പോക്കറ്റ് വീർപ്പിക്കാനും അല്ലാതെ ഇവന്മാർക്ക് പണിയെടുത്തിട്ട് ഒരു ശീലവുമില്ല.
എന്താണ് പറയുന്നത്? സേവനമാണ്, സേവിക്കാൻ വരുവാണ്. എന്റെ കാലത്തൊട്ട് വൈകുന്നേരം വരെ ഒരു പത്ത് മണിക്കൂർ ഇല്ലെങ്കിലും ഒരു അഞ്ചു മണിക്കൂറെങ്കിലും ജോലിക്ക് പോയിട്ട് ബാക്കി നമ്മളെ സേവിച്ചാ പോരെ? ഏഹ് ഇവര് നമ്മളുടെ ടാക്സിന്റെ, അതായത് നമ്മളുടെ നമ്മൾ കൊടുക്കുന്ന നികുതി പണം എടുത്തിട്ട് ഇവര് എന്താ പറയാ, ആസനത്തിൽ കുരു വന്നാൽ പോലും ചികിത്സിക്കാൻ പോവാനായിട്ട് നമ്മൾ കൊടുക്കുന്ന നികുതി പണത്തിന്റെ പൈസയാണ് എടുക്കുന്നത്, ലക്ഷങ്ങളാണ് എഴുതിയെടുക്കുന്നത്. ഏഹ് ഇവന്മാർക്ക് എന്ത് കുരുവുണ്ടായിട്ടാണ് ഈ സംഗതി? ഓരോരുത്തരുടെയും ലിസ്റ്റ് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഓരോരുത്തരുടെയും ചികിത്സയ്ക്ക് അവര് എഴുതിയെടുക്കുന്ന ലക്ഷങ്ങളുടെ ലിസ്റ്റ് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇവനൊക്കെ എവിടെയാണ് കുരു എന്നുള്ളത് ദൈവം തമ്പുരാന് മാത്രമേ അറിയുള്ളൂ. അപ്പൊ ഈ ആസനത്തിലാണെങ്കിലും അല്ലാത്ത അസ്ഥാനത്താണെങ്കിലും കുരു വന്നാൽ പോലും നമ്മൾ കൊടുക്കുന്ന നികുതി പണത്തിൽ നമ്മളെ പറ്റിച്ചുകൊണ്ടുണ്ടാക്കി ഈ പൈസ മുഴുവനും എഴുതിയെടുക്കുന്ന ഇവന്മാർക്ക് പത്ത് രൂപയ്ക്ക് അധ്വാനിക്കാനായിട്ട് പോവാനായിട്ട് ഇവന്മാർക്ക് ഉളുപ്പുണ്ടോടോ രാഷ്ട്രീയക്കാരെ? ഏഹ് നിങ്ങൾ നമ്മളെ സേവിക്കാനായിട്ട് വരുന്ന ആൾക്കാരാണല്ലോ. ഈ സേവിക്കാൻ വരുന്നവര് ഓരോ ദിവസം ഓരോ ദിവസവും വച്ചടിച്ച് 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 കോടീശ്വരനാകുന്നു, പല പല സ്ഥാപനങ്ങളുടെ ഉടമയാകുന്നു, വലിയ വലിയ ബിസിനസ് മുതലാളിമാരാകുന്നു, വലിയ വലിയ സംഭവങ്ങളാകുന്നു. ഇത് മുഴുവൻ എവിടുന്നാണ് ഉണ്ടാവുന്നത്? എന്താണ് ഇവരുടെ സോഴ്സ് ഓഫ് ഇൻകം? ജോലിയില്ല, കൂലിയില്ല, ദരിദ്ര നാരായണന്മാരായിട്ട് കിടന്നിരുന്നവർ പോലും ഇന്ന് കോടീശ്വരന്മാരാണ്. ഏഹ് രാഷ്ട്രീയത്തിൽ വന്നാൽ മതി. രാഷ്ട്രീയത്തിൽ വന്നാൽ അവന്റെ സമയം തെളിഞ്ഞു. പിന്നെ നാട്ടുകാരെ പറ്റിക്കലായി, നാട്ടുകാർ പിന്നെ അനുഭവിക്കേണ്ട സർവത്ര കാര്യങ്ങളും അടിച്ചു മാറ്റുക. അവരവര് നന്നായിട്ട് ഇങ്ങനെ ഈ എന്താ പറയാ, ചേനത്തണ്ടൻ എന്ന അല്ലെങ്കിൽ മലമ്പാമ്പിനെ പോലെ ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് ഇങ്ങനെ വലുതായി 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 വരും. ഏഹ് എന്നിട്ട് അവസാനം നമ്മളെ വിഴുങ്ങുക. നമ്മൾ ഈ മലമ്പാമ്പിനെ വളർത്തിക്കൊണ്ടുവരില്ലേ, അതാണ് മലമ്പാമ്പിന്റെ കുഞ്ഞുങ്ങളെയാണ് ഈ രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്ന മനുഷ്യര് മലമ്പാമ്പിന്റെ കുട്ടിയെ വളർത്തുന്ന പോലെയാണ്. യവന്മാരെപ്പോഴും നമ്മുടെ നേരെ ഇങ്ങനെ കിടന്നു നോക്കൂത്രേ. ഏഹ് നമ്മൾ കിടക്കുമ്പോ നമ്മുടെ നേരെ സൈഡിൽ വന്ന് കിടക്കും. എന്തിനാണെന്നറിയോ? ഇവരെ വിഴുങ്ങാറായോ എന്നറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ എന്ന പോലെ ഈ നാട്ടിലെ സാധാരണക്കാരൻ അനുഭവിക്കേണ്ട, ഈ നാട്ടിലെ സാധാരണക്കാരന്റെ വികസനം വരേണ്ട, ഈ നാട്ടിലെ സാധാരണക്കാരൻ ആശുപത്രി കെട്ടിടങ്ങൾ ഇടിഞ്ഞു പൊളിഞ്ഞു വീണ് അതിനടിയിൽ പെട്ടിട്ട് ചാവുന്നു. ഈ നാട്ടിലെ സാധാരണ ജനങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള ബെനിഫിറ്റ്സോ ഒരു തരത്തിലുള്ള ദാരിദ്ര്യങ്ങളും ഈ നാട്ടിൽ നിന്ന് ഒരിക്കലും മാഞ്ഞു പോകുന്നില്ല. നമ്മൾ ഓരോ ദിവസം ചെല്ലും തോറും വേറൊരു ബംഗാളും വേറൊരു ത്രിപുരയൊക്കെ ആയിട്ട് നമ്മൾ മാറിക്കൊണ്ടിരിക്കുകയാണ് കേരളം. കാരണം ജീവിക്കാനായിട്ട് ഒരു നിവൃത്തിയില്ല. ഉള്ള സംഭവങ്ങൾക്കൊക്കെ തീ പിടിച്ച വിലയാണ്, തീ പിടിച്ച വിലയാണ്. അതിനെ നിയന്ത്രിക്കാനൊന്നും ആരുമില്ല. അപ്പൊ അങ്ങനെ നടക്കുന്ന ഒരു അടുക്കും ചിട്ടയും ഇല്ലാണ്ട് പിന്നെ നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഇപ്പൊ ബസ് സമരം തുടങ്ങി, അതൊരു ഭാഗത്ത് അവർക്ക് കാരണം പ്രൈവറ്റ് ബസ്സുകാരെ പറഞ്ഞിട്ട് കാര്യമില്ല. ആ പാവങ്ങൾക്ക് ഡീസൽ അടിച്ചിട്ട് ഓടാൻ പൈസ വേണ്ടേ? അവർക്ക് ഓടിയിട്ട് വൈകുന്നേരം വരെ ഓടിയിട്ട് മുതലാവണ്ടേ? ഓരോ മിനിറ്റിനും ഓരോ മിനിറ്റിനും പെർമിറ്റുകളാണ്.
അപ്പൊ അവന്മാ അവര് സമരത്തിൽ പോയതിന് അവരെ കുറ്റം പറയാൻ പറ്റില്ല. പിന്നെ കട്ടപ്പുറത്ത് കയറിയിട്ടുള്ള K S R T C ഉണ്ട്. അത് പിന്നെ നാട്ടുകാരെ പിഴിയാനായിട്ടുണ്ടായതാ. കാരണം ആ K S R T C എങ്ങനെ സൈഡിൽ കൂടെ പോയി K S R T C പോയതിന്റെ കാറ്റടിച്ചാൽ മതി, അപ്പൊ നമ്മൾ ടി ടി എടുക്കേണ്ടി വരും. അതുപോലത്തെ തുരുമ്പെടുത്ത, അതുപോലത്തെ ഒരു ഗ്യാരണ്ടി ഇല്ലാത്ത ഒരു ഗ്യാരണ്ടി ഇല്ലാത്ത എഞ്ചിനുകളും ഒരു ഗ്യാരണ്ടി ഇല്ലാത്ത പിന്നെ വീലുകളും എപ്പോ വേണമെങ്കിലും റോട്ടിൽ കിടന്നിട്ട് ഊർജ്ജശ്വാസം വലിക്കാൻ പറ്റുന്ന രീതിയിലുള്ള സംഗതികളാണ് റോട്ടിൽ കൂടെ ഓടുന്ന ഈ പറയുന്ന K S R T C. ആ കെ എസ് ആർ ടി സിയിൽ തൂങ്ങി പിടിച്ച് ജീ എന്താ പറയാ ജീവിക്കാൻ പെടാപ്പാട് പെടുന്ന മലയാളികളെ വേണം ഒരു നാല് കൈയും കുത്തി തൊടാനായിട്ട്. അത്രയ്ക്കും കഷ്ടപ്പാടുണ്ട് ഈ പറയുന്ന K S R T C കൊണ്ട്. അപ്പോ അത് ഒരു ഭാഗത്ത് ഊർജ്ജശ്വാസം വലിക്കുകയാണെന്നുണ്ടെങ്കിലും അത് അടുത്ത് കൂടെ പോയാൽ നമുക്ക് ടി ടി എടുക്കേണ്ടി വരും. അത്രയ്ക്കും പഴയ രീതിയിലുള്ള അവസ്ഥയാണ് അതിന്റെ. ഏഹ് അപ്പോ എന്താ പ്രിയ തനുജ് പറയുന്നത്, ഇവര് ഭരിക്കുന്നു, ഇവര് പണിമുടക്കുന്നു, ഗവൺമെന്റ് ജീവനക്കാർക്ക് ഭരണ പാർട്ടി തന്നെ ഡയസോൺ പ്രഖ്യാപിക്കുന്നു, എല്ലാം ഇവർ തന്നെ. അതാണ്, അത് സത്യമാണ്. കാരണം ഞാൻ തന്നെയാണ് ഭരണവും, ഞാൻ തന്നെയാണ് നിയന്ത്രണവും, ഞാൻ തന്നെയാണ് എല്ലാം, എന്നിൽ തന്നെ വന്ന് ലയിക്കുന്നു എന്ന് പണ്ടാരോ പറഞ്ഞതുപോലെ ഒക്കെ ഞാൻ തന്നെയാണ്. ഇതാണ് നാട്യം നമ്മുടെ നാട്ടില്. അപ്പൊ എനിക്ക് ഞാൻ ചോദിക്കുന്ന നമ്മുടെ നാട്ടിൽ കഴിഞ്ഞ അറുപത്തഞ്ച് എഴുപത് വർഷമായി കൂട്ടുകാരെ നിങ്ങൾ പോയിന്റ് ചെയ്തിട്ട് മെൻഷൻ ആക്കിയിട്ട് നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. കഴിഞ്ഞ പത്തറുപത്തഞ്ച് എഴുപത് കൊല്ലമായി ഇവന്മാര് നമ്മുടെ കണ്ണിൽ പൊടിയിട്ടിട്ട് നമ്മളെ പറ്റിക്കാൻ തുടങ്ങിയിട്ട്, പച്ചയ്ക്കാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് മനസ്സിലാവാത്തത്? നിങ്ങൾ ഇനിയും രാഷ്ട്രീയത്തിന്റെ അഡിക്ഷൻ വിട്ടിട്ട് സത്യസന്ധമായിട്ട് സത്യസന്ധമായിട്ട് സേവനം, പിന്നെ എന്താ പറയാ, ആത്മാർത്ഥമായിട്ട് ജനങ്ങളെ സേവിക്കുന്ന മനുഷ്യർക്ക് നിങ്ങൾ വോട്ട് കൊടുത്തിട്ട് അത് ഏത് പാർട്ടിയാണെങ്കിലും കുഴപ്പമില്ല, ജനങ്ങളെ ആത്മാർത്ഥമായിട്ട് സേവിക്കാൻ മനസ്സ് കാണിക്കുന്നവരെ ഒന്നും തിരിച്ചു പ്രതീക്ഷിക്കാതെ, നമ്മുടെ നാട്ടിൽ നിന്ന് ഒന്നും തിരിച്ചു പ്രതീക്ഷിക്കാതെ സേവനം മാത്രം ആത്മാർത്ഥമായിട്ട് മനസ്സുകൊണ്ട് വിചാരിച്ച് വരുന്നവരെ മാത്രം നിങ്ങൾ വോട്ട് കൊടുത്ത് ജയിപ്പിച്ച് നമ്മൾ സ്ഥാനത്തേക്ക് എത്തിച്ചു കഴിഞ്ഞാൽ നമ്മുടെ നാടിന് എന്തെങ്കിലും ഒരു ഗതി ഉണ്ടാവും. അല്ലാതെ കുറച്ച് നാള് ഇടത്തെ കാലിലെ മന്ത് കോൺഗ്രസ്, അത് വലത്തേ കാലിലാക്കി മാർക്സിസ്റ്റ്, ആ വലത്തെ കാലിലെ മന്ത് വീണ്ടും ഇടത്തെ കാലിലാക്കി എന്ന് പറഞ്ഞ പോലെ ഈ മന്ത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി കളിക്കുന്നു എന്നല്ലാണ്ട് മന്ത് മാറുന്നില്ല, എന്റെ കാലിലെ മന്ത് മാറുന്നില്ല എന്ന അവസ്ഥയാണ് രാഷ്ട്രീയക്കാരുടെ അവസ്ഥ. അപ്പോ ഒരു കാലിലെ മന്ത് ഈ കാലിലെ മന്തിലേക്ക് ആക്കിയാല് മന്തിന് കുറവുണ്ടോ? ഇല്ലല്ലോ. അപ്പൊ പിന്നെ മറ്റേ ടീം പറയും ദേ മന്ദം പോണു മന്ദം പോണു, അവന്റെ രണ്ട് കാലിലും മന്താട്ടോ. ഈ രാഷ്ട്രീയക്കാർ ചെയ്യുന്ന പരിപാടി അതാണ്. ഏഹ് അവന്റെ രണ്ട് കാലിലും മന്ത് വെച്ചിട്ടാണ് അടുത്ത പിന്നെ മന്ദം പോണു മന്ദം പോണു എന്ന് അവൻ ചൂണ്ടിക്കാണിക്കുന്നത്. അപ്പൊ ഈ മന്ത് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മാറ്റി കളിക്കുന്ന പോലെയാണ് ഈ കോൺഗ്രസും ഈ മാർക്സിസ്റ്റും കൂടി കിടന്നിട്ട് നമ്മുടെ നാട്ടിൽ കുറെ കാലങ്ങളായിട്ട് നമ്മളെ പറ്റിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൽ നിന്നൊരു മാറ്റം വരണമെങ്കിൽ നമ്മുടെ നാട്ടിലെ ജനങ്ങള് മാന്യമായിട്ടും പിന്നെ ബുദ്ധിപരമായിട്ടും ചിന്തിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇവന്മാര് ഇനിയും നമ്മളെ പറ്റിച്ചുകൊണ്ടിരിക്കും.
ഇനിയും പറ്റിച്ചുകൊണ്ടിരിക്കും. ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ പറയാം. ഞാനൊരു സാധാരണ ഒരു സാധാരണ ബുദ്ധി ഉപയോഗിച്ചിട്ടുള്ള കാര്യം, എനിക്ക് അത്ര വലിയ ബുദ്ധിയുള്ള ആളൊന്നുമല്ല ഞാൻ. ഏഹ് അപ്പൊ നമ്മൾ പറയുന്നത് നമ്മൾ ഇത്രയും കാലം അനുഭവിച്ച് കണ്ടും കേട്ടും അനുഭവിച്ചും വന്ന എക്സ്പീരിയൻസിൽ നിന്നാണ് ഞാൻ പറയുന്നത്. നമ്മുടെ നാട്ടിൽ നമ്മളെ സേവിക്കാൻ വരുന്ന രാഷ്ട്രീയക്കാർ കോടീശ്വരന്മാരാണ് അല്ലേ? എന്റെ കുട്ടിക്കാലത്തൊക്കെ ഞാൻ കാണുന്ന രമേശ് ചെന്നിത്തലയല്ല ഇപ്പൊ കാണുന്നത്. എന്റെ കുട്ടിക്കാലത്ത് ഞാൻ കണ്ട സതീശനല്ല, വി ഡി സതീശനല്ല ഇപ്പൊ കാണുന്ന സതീശൻ. എന്റെ കുട്ടിക്കാലത്ത് കള്ളും ചെത്തി നടന്നിരുന്ന വിജയേട്ടനല്ല ഇപ്പൊ കാണുന്ന വിജയേട്ടൻ. ഏഹ് വിജയേട്ടന്റെ പണ്ടത്തെ ഫോട്ടോസൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും ഇല്ലേ? വിജയേട്ടനും വിജയേട്ടന്റെ ആഹ് എന്താ പറയാ ഭാര്യയും രണ്ട് കുട്ടികളും കൂടി നിൽക്കുന്ന പിക്ചർ ഒരു വിധം സുലഭമാണ്, എല്ലാവർക്കും അറിയാവുന്ന ഒരു പിക്ചറാണ്. ആ പിക്ചറിൽ നിന്ന് വിജയേട്ടന്റെ കുടുംബവും വിജയേട്ടന്റെ മക്കളൊക്കെ എവിടെ വരെ എത്തി? എന്തായിരുന്നു ജോലി വിജയേട്ടന്റെ? വിജയേട്ടന്റെ എന്തായിരുന്നു ജോലി? ഏഹ് വിജയേട്ടന്റെ സോഴ്സ് ഓഫ് ഇൻകം എന്തായിരുന്നു? ഒന്ന് ആലോചിച്ച് നോക്കൂ. ഏഹ് അപ്പോ ഈ വിജയേട്ടൻ മാത്രമല്ല, ഇവരുടെ കൂടെ നിൽക്കുന്ന എല്ലാ പാർട്ടി പിണിയാളുകളും എല്ലാ പാർട്ടി ഗുണ്ടകളും എല്ലാ പാർട്ടി പിന്നെ പിന്നാലെ നടക്കുന്നവന്മാർക്കൊക്കെ കൂടിയിട്ട് ചോദിക്കുന്ന ചോദ്യമാണിത്, നിങ്ങൾക്ക് എന്താണ് ജോലി? ഹേ മാന്യമായ ജനങ്ങളെ, പൊതുജനങ്ങളെ, നിങ്ങളല്ലേ വോട്ട് കൊടുത്തിട്ട് ഇവരെ കയറ്റിയിരുത്തുന്നത്? അപ്പൊ നിങ്ങളൊന്ന് സ്വയം ചോദിക്കും, ഇവന്മാർക്ക് എന്താണ് ജോലി? ചോദിക്കേണ്ട കാര്യമില്ലേ? ഏ അപ്പൊ ഈ നമ്മുടെ നാട്ടിലെ വോട്ട് ചോദിച്ചിട്ട് ഇനിയെങ്കിലും ഇവന്മാര് നമ്മുടെ കുടുംബത്ത് വരുമ്പോ ദയവ് ചെയ്തിട്ട് നിങ്ങൾ ഓരോരുത്തരും ചോദിക്കേണ്ട ചോദ്യം, എന്റെ പൊന്ന് കൂട്ടുകാരന്മാരെ, നിങ്ങൾക്ക് എന്താ ജോലി? നിങ്ങൾക്ക് എന്താണ് വരുമാനം? നിങ്ങൾ എങ്ങനെ ഇത്രയും പൈസക്കാരായത്? ഒന്ന് ചോദിക്കൂ, തമാശയ്ക്ക് പോലും. ഏഹ് ഒരു നേരം പോക്ക്, അവര് പറയട്ടെ, ഉത്തരം അവര് പറയട്ടെ. ഇനി പാർട്ടിയിൽ നിന്നുകൊണ്ടുണ്ടാക്കിയ ബിസിനസ് സ്ഥാപനങ്ങളോ അതൊന്നും കൂട്ടില്ല കേട്ടോ, അത് പറയില്ല. പാർട്ടിയിൽ വരുമ്പോ എന്തായിരുന്നു അവസ്ഥ, ആ അവസ്ഥയെ പറയാൻ പാടുള്ളൂ. അപ്പൊ നമ്മള് രാഷ്ട്രീയത്തിന്റെ കാര്യങ്ങൾ രാഷ്ട്രീയത്തിലേക്ക് വരുന്നത്, ഈ പണ്ട് കാരണവന്മാര് പറയും, കൈലാസം കൈലാസം നന്നാവാനല്ല പ്രദോഷം നോൽക്കണേന്ന്. പ്രദോഷം എന്ന് പറഞ്ഞാൽ ഒരു വ്രതമാണ്. അപ്പൊ അത് കൈലാസം നന്നാവാനല്ലല്ലോ നമ്മൾ പ്രദോഷം നോൽക്കണത്, നമുക്ക് നന്നാവാനല്ലേ. അപ്പോ ഇവന്മാര് ഇവന്മാർക്ക് നന്നാവാൻ വേണ്ടിയിട്ടാണ് രാഷ്ട്രീയത്തിലേക്ക് വരുന്നത്, അല്ലാതെ നമ്മളെ നന്നാക്കാനല്ല. അപ്പൊ ആ പരിപാടി നിങ്ങൾ ഇനിയെങ്കിലും നിർത്തുക. ഇവന്മാർ ഇവന്മാർക്ക് സ്വയം നന്നാവാൻ വേണ്ടിയിട്ട് പുളിങ്കുരു വെള്ളത്തിലിട്ട പോലെ ഇങ്ങനെ വീർക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അനുവദിച്ചു കൊടുക്കാതെ, ഇന്നത്തെ അതുപോലെ നമ്മളെല്ലാവരും കൂടിയിട്ട് ഇവർക്ക് അധികാരം കൊടുത്തിട്ടാണല്ലോ ഇവർ ഈ പറയുന്ന ഭാരത് ബന്ദ് എന്നുള്ള ഒരു പൊന്നോമന പേരുണ്ടാക്കിയിട്ട് നമ്മളെയൊക്കെ മെക്കെട്ട് കയറി ഈ പ്രവർത്തിക്കുന്ന ഓഫീസുകൾ തല്ലിപ്പൊളിക്കാനും കൊടികുത്താനും നമ്മുടെ മെക്കെട്ട് കയറാനും വരുന്നത് നമ്മൾ കൊടുത്ത അധികാരം കൊണ്ടല്ലേ ആണല്ലോ. ഇപ്പൊ നമ്മള് ഈ പറയുന്ന ബൂർഷ്വാ രാജ്യത്തിലേക്ക് ആസനത്തിൽ കുരു വന്നതിന് ചികിത്സിക്കാൻ പോയ വിജയേട്ടനടക്കം ഇതൊക്കെ കാണുന്നുണ്ടാവൂലോ. അപ്പൊ വിജയേട്ടാ, വിജയേട്ടനോട് ഞാൻ ചോദിക്കട്ടെ, വിജയേട്ടന്റെ പ്രജകള് ഈ പാർട്ടിക്കാരിങ്ങനെ കിടന്ന് കാണിക്കുമ്പോ ഈ പാർട്ടിക്കാർക്ക് ഒരു ഒരു എന്താ പറയാ ഒരു ഭാവി വേണ്ടേ?
ഈ ജനങ്ങളുടെ മുമ്പിൽ വന്നിട്ട് ഇങ്ങനെ വടിയെടുക്കാനും തല്ലാനും ഈ അന്തംകമ്മികളെ ഇങ്ങനെ അഴിച്ചു വിട്ടിട്ട് ഇവന്മാരുടെ മൂട്ടിൽ തീ കൊടുത്ത പോലെ ഇങ്ങനെ അഴിച്ചു വിടുമ്പോ ഈ ജനങ്ങള് ഇവരുടെ വിലയെടുത്ത് കിട്ടില്ലേ? ഏഹ് ഇതാരാ ചെയ്യുന്നത്? വിജയേട്ടന്റെ ടീംസാണ്. ഏഹ് പാർട്ടി ഭാരത് ബന്ദ് നടത്തിയിട്ട് പാർട്ടി മുഴുവനും വന്നിട്ട് മനുഷ്യരുടെ മെക്കെട്ട് കയറുന്നു, തല്ലാൻ വരുന്നു, കുത്താൻ വരുന്നു. അപ്പൊ അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഈ മനുഷ്യർ ഇവർക്ക് കൊടുക്കുന്ന ഒരു മാർക്ക് ഉണ്ടാവില്ലേ? ഈ പറയുന്ന തെണ്ടിത്തരം കാണിക്കുന്ന ഈ പന്നത്തരങ്ങൾ മുഴുവനും വന്ന് നമ്മുടെ മുമ്പിൽ കാണിക്കുന്ന ഇവന്മാർക്ക് ഒരു മാർക്ക് കൊടുക്കില്ലേ നമ്മള്? ആ മാർക്കിൽ ഇവർക്കൊരു ഭയവുമില്ലേ? ജനങ്ങൾ കൊടുക്കുന്ന മാർക്കിൽ ഇവർക്ക് യാതൊരു ഭയവുമില്ല. അല്ല, ജനങ്ങൾ പൊട്ടന്മാരാണെന്ന് ഇവർക്ക് അറിയുമായിരിക്കാം, I think, അല്ലേ? ഈ കേരളത്തിലെ ജനങ്ങള് എന്നും മലയാളികൾ കഴുതകളാണെന്നുള്ളത് അവർക്ക് അറിയുമായിരിക്കാം. അല്ലെങ്കിൽ നമ്മുടെ മുമ്പിൽ വന്നിട്ട് ഏതെങ്കിലും ഒരുത്തൻ ഈ ജാതി തെണ്ടിത്തരങ്ങൾ കാണിക്കാൻ മെനക്കെടുവോ? ഞാൻ നോക്കുമ്പം പോലീസ് ഉദ്യോഗസ്ഥന്റെ നേരെയാണ് കൈ ഉയർത്തുന്നത്. അയാളുടെ മെക്കെട്ട് കയറുകയാണ്. അയാൾ നിയമപാലകനാണ്. നിയമപാലകന്റെ മെക്കെട്ട് കയറുക, അയാളെ തല്ലാൻ ചെല്ലുക, അയാളെ ഭീഷണിപ്പെടുത്തുക. അത് കണ്ടുകൊണ്ട് സഹിച്ചുകൊണ്ട് പഞ്ചപുച്ഛമടക്കി നിൽക്കേണ്ടി വരുന്ന പോലീസുകാരന്റെ ഗതികേട് നമ്മൾ ഇന്ന് കണ്ടതാണ്. എന്തിനാണെന്നറിയോ? ബന്ദ് നടത്താനായിട്ട്. ഇവന്റെയൊക്കെ കുടുംബത്തെ കോടികൾ കൊണ്ടുപോയി കട്ടുവെച്ചിട്ട് നാലു നേരം മൃഷ്ടാന്നം അന്നങ്ങനെ നല്ലോണം വെട്ടി വിഴുങ്ങിയിട്ട് സാധാരണക്കാരൻ ജോലിക്ക് പോകുമ്പോ അവനെ തടുത്തു നിർത്താൻ കാണിക്കുന്ന ഇവന്റെയൊക്കെ ഈ തോന്നിവാസം ഉണ്ടല്ലോ, നല്ല പെട്ട ചന്തിക്ക് കിട്ടാത്തതിന്റെ കുഴപ്പമാണ്. അല്ലെങ്കിൽ നല്ല കരണക്കുറ്റി ഇവനൊക്കെ കരണക്കുറ്റിക്ക് കിട്ടണം. പൊതുജനങ്ങൾ ഇറങ്ങിയിട്ട് ഇവനൊക്കെ കൊടുക്കണം നല്ലത്. ഈ നമ്മുടെ മുൻപിൽ വന്നിട്ട് ഈ അധികാരം കാണിക്കുമ്പോ ഒരു മനുഷ്യന്റെ ഒരു മനുഷ്യന്റെ എന്താ പറയാ, അവന്റെ മാർഗം തടയുമ്പോ, അല്ലെങ്കിൽ ഒരു മനുഷ്യന്റെ സ്വന്തം കാര്യങ്ങളിൽ ഇടപെടുമ്പോ, അവൻ അവന്റേതായ പ്രൈവസിയിൽ ഇടപെടുമ്പോ, ഇവനെയൊക്കെ നല്ല ചുരുട്ടിയിട്ട് ഇവന്റെ വന്ന കൊടിയുണ്ടല്ലോ അതങ്ങോട്ട് വാങ്ങിയിട്ട് അവന് തിരിച്ചു കൊടുക്കണം. ഒരു പ്രാവശ്യമേ വരാൻ പാടുള്ളൂ. പിന്നെ ഇതുപോലുള്ള തോന്നിവാസങ്ങൾ കാണിക്കാൻ പാടില്ല. രാഷ്ട്രീയം രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ സേവനമാണ്, അല്ലാണ്ട് നമ്മുടെ മെക്കെട്ടേക്ക് നെഞ്ചത്തോട്ട് കുതിര കയറലല്ല രാഷ്ട്രീയം, അല്ലല്ലോ. ഏഹ് അപ്പൊ ആ അധികാരം വെച്ചിട്ട്, നമ്മൾ കൊടുത്ത അധികാരം വെച്ചിട്ട് നമ്മുടെ നേരെ ആ അധികാര തലപ്പത്തിരിക്കുന്നവന്മാരുടെ ശിങ്കിടികൾ അവര് വന്നിട്ട് നമ്മുടെ നേരെ കൈ ഉയർത്തുമ്പോ, നമ്മളെ ചോദ്യം ചെയ്യുമ്പോ ആ വന്ന കൈ തിരിച്ച് വെറുതെ വിടരുത്. അവന് കൊടുക്കണം, നന്നായിട്ട് കൊടുത്തു വിടണം. അങ്ങനെ ഒരു നാല് പേരുടെ കയ്യിൽ തിരിച്ചു കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഇവന്മാര് വന്നിട്ട് ഈ തിണ്ണമിടുക്ക് കാണിക്കില്ല. അതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോ ഈ പറയുന്ന അധികാരം കൊടുത്തവരെ തന്നെ മെക്കെട്ട് കയറാനായിട്ടും അധികാരം കൊടുത്തവരെ തന്നെ തോന്നിവാസം കാണിക്കാനായിട്ട് വരുന്ന യുവമാർക്ക് രണ്ടെണ്ണത്തിന്റെ കുറവുണ്ട്. എന്തായാലും നമ്മുടെ നാട്ടിൽ ഇന്ന് കിടന്ന് കാണിച്ചു കൂട്ടിയ കുറെ വീഡിയോസ് കണ്ടപ്പോൾ എനിക്കത് പറയാതിരിക്കാൻ തോന്നിയില്ല. അതാണ് തമാശ. അങ്ങേയറ്റത്തെ കോമഡിയാണ് കേരളം ഇപ്പോൾ, ഗംഭീര കോമഡിയാണ്. ഏഹ് അതായത് ബാക്കി എല്ലാ ദിവസവും പണിയെടുത്ത് തളർന്നു യുവന്മാര്. അപ്പൊ ഒരു ദിവസമെങ്കിലും ഭാരത് ബന്ദിന്റെ പേരിൽ ഇവര് വീട്ടിലിരിക്കട്ടെ, അതല്ലേ ഭാരത് ബന്ദ്? ഏഹ് അതും ഭാരത് ബന്ദ് നടത്തുന്നത് ആരാണ്? ഭാരതത്തിൽ എവിടെയും ഒരു തരത്തിലുള്ള ഒരു സ്ഥാനം പോലും ഇല്ലാത്ത ഒരു ടീമാണ് ഭാരത് ബന്ദ് നടത്തുന്നത്. അതാണ് ലോക കോമഡി. മൊത്തം കോമഡിയാണ്, പറയാതിരിക്കാൻ വയ്യ.
അപ്പൊ എന്തായാലും ശരി, ഭാരത് ബന്ദ് നടത്തുന്ന കേരളത്തിലെ അന്തംകമ്മികളെ നിങ്ങള് ഭാരതപ്പുഴ നമ്മുടെ കേരളത്തിൽ കൂടെ ഒഴുകുന്നത് കണ്ടിട്ടാണോ ഭാരത് ബന്ദ് നടത്തണേന്നുള്ളത് പ്രഖ്യാപിച്ചെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല നമസ്കാരം, നമുക്കൊരു പ്രശ്നവുമില്ല. പക്ഷേ ഈ സർക്കാർ ഓഫീസുകളിലും പിന്നെ ഈ പൊതു ഇടങ്ങളിലും വന്നിട്ട് ഈ ചുവന്ന കൗപീനവും പൊക്കി പിടിച്ചുകൊണ്ട് ജനങ്ങളെ നിങ്ങൾ ഭീഷണിപ്പെടുത്താൻ വന്നാൽ പോലീസുകാർ നോക്കി നിൽക്കുന്ന പോലെ ജനങ്ങൾ നോക്കി നിന്നു വരില്ല. നിങ്ങൾക്ക് നന്നായിട്ട് പരക്ക കിട്ടും. അത് നിങ്ങൾ ഓരോ ദിവസവും നിങ്ങളുടെ മനസ്സിൽ ഓർമ്മയുണ്ടാവണം കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഇനിയുള്ള നിങ്ങളുടെ ബന്ധുക്കളൊക്കെ ഇതുപോലെ വിജയിക്കാനായിട്ടുള്ള അവസ്ഥ ഉണ്ടാവട്ടെ, കുഴപ്പമൊന്നുമില്ല. നമുക്ക് എന്തായാലും ഇതിൽ സീരിയസ്നെസ് ഒന്നും ഫീൽ ചെയ്യുന്നില്ല, ചിരിയാണ് വരുന്നത്. അന്തംകമ്മികളുടെ ഭാരതബന്ദ് കണ്ടിട്ട് ആകെ ചിരി വന്നിട്ട് ഈ ലോകത്ത് മുഴുവനും എല്ലാവരും ഇന്ന് നല്ലൊരു കോമഡി ദിവസമായിട്ട് ഈ ദിവസം നമുക്കൊരു കോമഡി, ലോക കോമഡി ദിനമായിട്ട് ഇന്ന് ആചരിക്കാം എന്നെനിക്ക് തോന്നുന്നു. അപ്പോ ഇത്രയും നേരം എന്നെ കേട്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം. എല്ലാവർക്കും ശുഭരാത്രി, സുഖനിദ്ര. Thank you, namaste.